ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന് മുന്നോടിയായുള്ള അന്ത്യ അത്താഴത്തിന്റെ സ്മരണയിൽ പെസഹ ആചരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ. പള്ളികളിൽ നടന്ന പെസഹ ശുശ്രൂഷകളിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. വിശദാംശങ്ങളിലേക്ക്. ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ പെസഹ വ്യാഴ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ വി എം സാമുവൽ, സഹവികാരി ഫാദർ ജോസഫ് ജോർജ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ശുശ്രൂഷയുടെ ഭാഗമായി വിശുദ്ധ കുർബാന നടന്നു. കുർബാനയ്ക്ക് ശേഷം വിശ്വാസികൾക്ക് പ്രഭാത ഭക്ഷണവും നൽകി. ക്രമീകരണങ്ങൾക്ക് വികാരി ഫാദർ വി എം സാമുവൽ, സഹവികാരി Joseph George, trustee P V Shaju, secretary C K Binu എന്നിവരടങ്ങുന്ന കമ്മിറ്റി നേതൃത്വം നൽകി.
ഹോളിക്രോസ് ദേവാലയത്തിൽ രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച കാൽകഴുകൽ ശുശ്രൂഷയ്ക്ക് വികാരി ഫാദർ ഷിജോ മാപ്രാണത്തുകാരൻ നേതൃത്വം നൽകി. അൾത്താര ശുശ്രൂഷക സംഘാംഗങ്ങൾ പന്ത്രണ്ട് പേരുടെ കാലുകൾ വൈദികൻ കഴുകി. തുടർന്ന് കുർബാനയുടെ സ്ഥാപന ദിനത്തിന്റെ സ്മരണയിൽ ആഘോഷമായ പാട്ടുകുർബാന ദേവാലയത്തിൽ അർപ്പിച്ചു. വിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആശീർവാദം എന്നീ ശുശ്രൂഷകൾക്ക് ശേഷം വിവിധ യൂണിറ്റുകളുടെയും വിവിധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ദേവാലയത്തിൽ പരിശുദ്ധ കുർബാനയ്ക്ക് മുൻപിൽ ആരാധന നടന്നു. രാത്രി ഏഴ് മണി മുതൽ എട്ട് മണി വരെ പൊതു ആരാധനയും തുടർന്ന് അപ്പമുറിക്കൽ ശുശ്രൂഷയും നടന്നു. വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്ന അപ്പം ആശീർവദിച്ച് വികാരി ഫാദർ ഷിജോ മാപ്രാണത്തുകാരൻ മുറിച്ച് ഇടവക ജനങ്ങൾക്ക് നൽകി. അപ്പത്തിനോടൊപ്പം മാതൃവേദി അംഗങ്ങൾ തയ്യാറാക്കിയ പാലും വിതരണം ചെയ്തു. പെസഹാ ദിനത്തിലെ പരിപാടികൾക്ക് കൈക്കാരന്മാരായ പീറ്റർ ചെമ്മണ്ണൂർ, റാഫി പുലിക്കോട്ടിൽ, വർഗീസ് വാഴപ്പിള്ളി, സിസ്റ്റർ മിലി എന്നിവർ നേതൃത്വം നൽകി. കുന്നംകുളം ചൊവ്വന്നൂർ സെന്റ് തോമസ് കത്തോലിക്ക ദേവാലയത്തിൽ നടന്ന ശുശ്രൂഷകളുടെ ഭാഗമായി ദിവ്യബലി, കാൽകഴുകൽ കർമ്മം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, തുടർന്ന് ആരാധന എന്നിവയുണ്ടായി. തിരുക്കർമ്മങ്ങൾക്ക് വികാരി ഫാദർ തോമസ് ചൂണ്ടൽ, ഫാദർ ടൈസൺ വണ്ടുബാൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങുകൾക്ക് ഡീക്കൻ ഏക്ടൻ പെല്ലിശ്ശേരി, കൈക്കാരന്മാരായ ടാബു ചെറുവത്തൂർ, ഡില്ലൻ മുരിങ്ങത്തേരി, റപ്പായി താണിക്കൽ എന്നിവർ നേതൃത്വം നൽകി. ഗുരുവായൂർ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പെസഹാ ദിനം ആചരിച്ചു. രാവിലെ ആറ് മുപ്പതിന് തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു. തുടർന്ന് പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി ചുംബിച്ചു. വികാരി ഫാദർ സെബി ചിറ്റാട്ടുകര തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടന്നു. വൈകുന്നേരം പെസഹാപ്പം മുറിക്കൽ ശുശ്രൂഷയും പുത്തൻപാന പാരായണവും ഉണ്ടായിരിക്കും. പ്രതിനിധി യോഗം secretary Jeromy Jose, Mary Carmel, Jasmi James, Akinson Lanson, Jebin Jaxi, Bhavin Benny, Praise Shijo എന്നിവർ നേതൃത്വം നൽകി. ആറ്റത്തറ പള്ളിയിൽ നടന്ന ശുശ്രൂഷകൾക്ക് വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങത്തേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദിവ്യകാരുണ്യ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആരാധന, പെസഹ ഊട്ട്, വൈകിട്ട് ആരാധനാ സംഗമം. Trustee Vinu P Simon, mother sister Litty Joseph C S S, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
വൈലത്തൂർ സെന്റ് സിറിയക് ദേവാലയത്തിൽ കാൽ കഴുകൽ ശുശ്രൂഷയും പ്രത്യേക പ്രാർത്ഥനകളും നടത്തി. ദുഃഖവെള്ളിയോടനുബന്ധിച്ച് പ്രത്യേക പ്രാർത്ഥനയും കുർബാനയും പ്രദക്ഷിണവും ഉണ്ടാകും. മരണത്തിന്റെ മുന്നോടിയായി പീഡാനുഭവങ്ങളുടെ ഓർമ്മ പുതുക്കൽ, കുരിശിന്റെ വഴി എന്നീ ചടങ്ങുകളും നടത്തും. വികാരി വർഗീസ് പാലത്തിങ്കൽ പരിപാടികൾക്ക് കാർമ്മികത്വം വഹിച്ചു. ചിറ്റാട്ടുകര സെന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയത്തിൽ നടന്ന പെസഹ ആചരണത്തിൽ രാവിലെ ദിവ്യബലി, കാൽക്കഴുകൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, തുടർന്ന് ആരാധന എന്നിവയുമുണ്ടായി. വികാരി ഫാദർ ജെയിംസ് വടുക്കൂട്ട്, സഹവികാരി ഫാദർ ആൽവിൻ അക്കരപ്പട്ടേക്കൽ എന്നിവർ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. ഇടവകയിലെ കുടുംബ കൂട്ടായ്മ യൂണിറ്റുകൾ, ഭക്തസംഘടനകൾ, കൈക്കാരന്മാരായ ടോണി മാനത്തിൽ, C K Sebi, N D Johnson തുടങ്ങിയവർ പെസഹ ആചരണത്തിന് നേതൃത്വം നൽകി.
മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ പെസഹ വ്യാഴത്തിനോടനുബന്ധിച്ച് രാവിലെ ഏഴിന് വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ കാർമ്മികനായി ദിവ്യബലിയും സാൻതോം യൂത്ത് മിനിസ്ട്രിയിലെ അംഗങ്ങളായ പന്ത്രണ്ട് പേരുടെ കാൽ കഴുകൽ ശുശ്രൂഷയും നടന്നു. ഡീക്കൻ മെൽവിൻ ചൊവ്വല്ലൂർ സന്ദേശം നൽകി. ദിവ്യകാരുണ്യ പ്രദക്ഷിണവുമുണ്ടായി. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി എട്ട് മണിവരെ ദേവാലയത്തിൽ ആരാധനയുമുണ്ടാകും. രാത്രി ഏഴ് മണി മുതൽ എട്ട് മണിവരെ പൊതു ആരാധനയും നടക്കും. ഇടവകയിലെ കുടുംബ കൂട്ടായ്മകൾ, ഭക്തസംഘടനകൾ, കൈക്കാരന്മാരായ C K Joy, Johnson Kakkassery, P A Stephen, Johnson C Thomas തുടങ്ങിയവർ പെസഹാചരണത്തിന് നേതൃത്വം നൽകി. എരുമപ്പെട്ടി തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നടന്ന പെസഹ തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജോഷി ആളൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹവികാരി ഫാദർ ജീസ് അക്കരപ്പറ്റിയേക്കൽ, ഡീക്കൻ ബിൻസ് മുട്ടത്തിൽ എന്നിവർ സഹകാർമ്മികരായി. പള്ളി പ്രതിനിധി യോഗത്തിൽ നിന്നുള്ള പന്ത്രണ്ട് പേരുടെ കാലുകൾ കഴുകിക്കൊണ്ട് വികാരി ഫാദർ ജോഷി ആളൂർ കാൽക്കഴുകൽ ശുശ്രൂഷ നടത്തി. ഒരു ദിവസം മുഴുവൻ ദൈവസന്നിധിയിൽ ദിവ്യകാരുണ്യ ആരാധനയും പൊതു ആരാധനയും അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടന്നു. കൈക്കാരന്മാരായ M V Shando, T S Jaison, M K Johnson, T O Shaiju, പ്രതിനിധി യോഗം secretary M D Joji, P R O P Biju George എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വെള്ളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളിയിൽ പെസഹ തിരുനാൾ ആചരിച്ചു. കുരിശുമരണത്തിനു മുമ്പ് യേശുക്രിസ്തു ശിഷ്യന്മാരോടൊപ്പം അത്താഴം കഴിച്ചതിന്റെയും കാൽ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കി കാൽ കഴുകൽ ശുശ്രൂഷ നടന്നു. തിരുകർമ്മങ്ങൾക്ക് വെള്ളറക്കാട് ഇടവക വികാരി ഫാദർ ജോഫി ചിറ്റിലപ്പള്ളി കാർമ്മികത്വം വഹിച്ചു. കൈക്കാരന്മാരായ P P Jose, N J Jemi, N P Sevi, Laijo Bonis എന്നിവർ നേതൃത്വം നൽകി. പൊതു ആരാധനയും തുടർന്ന് അപ്പം മുറിക്കൽ ചടങ്ങും നടന്നു. ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയും അപ്പം മുറിച്ചും പാലയൂർ സെന്റ് തോമസ് തീർത്ഥകേന്ദ്രത്തിൽ പെസഹ ആചരിച്ചു. പെസഹ തിരുകർമ്മങ്ങൾക്ക് തീർത്ഥകേന്ദ്രം archpriest father doctor Davis Kannampuzha മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാലയൂർ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ അധികാരി father Augustine S F O, തീർത്ഥകേന്ദ്രം assistant വികാരി ഫാദർ ക്ലിന്റ് പാണങ്ങാടൻ എന്നിവർ സഹകാർമ്മികരായി. ഇടവകയിലെ അൾത്താര ബാലന്മാരായ പന്ത്രണ്ട് പേരുടെ കാൽകഴുകൽ ശുശ്രൂഷ arch priest father doctor Davis Kannampuzha നിർവഹിച്ചു. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും നടന്നു. പെസഹായുടെ ഭാഗമായി വൈകിട്ട് ഏഴ് മുതൽ എട്ട് മണിവരെ പൊതു ആരാധനയും അതിനുശേഷം പെസഹ അപ്പം മുറിക്കൽ ചടങ്ങുമുണ്ടായി. ദുഃഖവെള്ളി രാവിലെ ഏഴ് മണിക്ക് തിരുകർമ്മങ്ങൾ ദേവാലയത്തിലും നഗരി കാണിക്കൽ വൈകിട്ട് ചാവക്കാട് നഗരത്തിലേക്ക് നടത്തും. തുടർന്ന് K C Y M Palayur ഒരുക്കുന്ന പീഡാനുഭവ നാടകം അർത്തപ്പാൻ ഉണ്ടായിരിക്കും. പെസഹ ആഘോഷങ്ങൾക്ക് ഇടവക ട്രസ്റ്റിമാരായ Francis Chiriyankandath, Chacko Pulikkottil, P A Haison, Xavier Vakkayil, വിശുദ്ധവാര committee അംഗങ്ങളായ P L Lawrence, Thomas Komban, Baby Francis, Shobi Francis, Palayur Mahasleeha media cell അംഗങ്ങളായ ജോഫി ജോയ്, ആൽബിൻ തോമസ് എന്നിവർ നേതൃത്വം നൽകി.
ആറ്റുപുറം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ പെസഹ വ്യാഴം കാൽ കഴുകൽ ശുശ്രൂഷാ കർമ്മങ്ങൾ നടത്തി. ഫാദർ ഡെന്നീസ് മാറോക്കി കാർമ്മികനായി. കാലത്ത് ആറ് മുപ്പതിന് ആരംഭിച്ച വിശുദ്ധ കുർബാനയോടെ യേശു തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ കാൽ കഴുകി വിനയപൂർവ്വം ചുംബിച്ചതിന്റെ പ്രതീകമായി വൈദികൻ പന്ത്രണ്ട് പേരുടെ കാൽ കഴുകി ചുംബിച്ചു. ശുദ്ധിയുള്ളവരുടെ കാൽ കഴുകണമെന്ന യേശുവചനത്തിന് ഇപ്പോൾ പ്രസക്തിയേറെയാണെന്ന് വികാരി ഫാദർ ഡെന്നീസ് മാറോക്കി പ്രസംഗത്തിലൂടെ പറഞ്ഞു. തിരുകർമ്മങ്ങൾക്ക് ശേഷം ആരാധനയ്ക്ക് തുടക്കം കുറിച്ച് പൂക്കൾ വിതറി ദിവ്യകാരുണ്യ പ്രദക്ഷിണവുമുണ്ടായി. തുടർന്ന് വിവിധ കുടുംബ യൂണിറ്റുകളുടെയും ഭക്തസംഘടനകളുടെയും നേതൃത്വത്തിൽ പൊതു ആരാധനയും അപ്പം മുറിച്ചു പങ്കുവയ്ക്കൽ ചടങ്ങും നടത്തി. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് പീഡാനുഭവ തിരുകർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കും. വൈകിട്ട് നാലു മണിക്ക് പീഡാനുഭവത്തെ അനുസ്മരിച്ച് കുരിശുകൾ പിടിച്ച് വിലാപയാത്ര നടത്തും. ദുഃഖ ശനിയാഴ്ച കാലത്ത് ആറ് മുപ്പതിന് തിരുകർമ്മങ്ങൾ തുടക്കം കുറിക്കും. രാത്രി പതിനൊന്ന് മുപ്പതിന് യേശുവിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനെ അനുസ്മരിച്ച് തിരുകർമ്മങ്ങൾ ആരംഭിക്കും. ഞായറാഴ്ച രാവിലെ ഏഴ് മണിക്ക് ഈസ്റ്ററിന്റെ വിശുദ്ധ കുർബാനയോടെ സമാപനം കുറിക്കും. വികാരി ഫാദർ ഡെന്നീസ് മാറോക്കി തിരുകർമ്മങ്ങൾക്ക് കാർമ്മികനായി. തൊഴിയൂർ സെന്റ് ജോർജ് ഭദ്രാസന ഇടവക ദേവാലയത്തിൽ രാവിലെ ആറു മണിക്ക് വിശുദ്ധ കുമ്പസാരവും വിശുദ്ധ കുർബാനയുമുണ്ടായി. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് ഒമ്പതാം മണിയുടെ നമസ്കാരവും കാൽക്കഴുകൽ ശുശ്രൂഷയും ശേഷം പെസഹ ഊട്ടും നടത്തി. ശുശ്രൂഷകൾക്ക് സഭാ മേലധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. വൈദികരായ father Varghese Kuthur, father Prinsai Koladi, father Geevarghese Chemmanur, father Thomas Kurian, father Michael Geevarghese, father Scaria Cheeran, father Aprem Anthikad, father C M Philipose, deacon Stefano Pulikkottil, deacon Aaron Thomas എന്നിവർ സന്നിഹിതരായിരുന്നു. വികാരി father Thomas Kurian, secretary Babu C V, treasurer Reji Kundukulangara എന്നിവരടങ്ങിയ ഇടവക കമ്മിറ്റി നേതൃത്വം നൽകി.
പഴഞ്ഞി സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രലിൽ ബുധനാഴ്ച വൈകിട്ട് നടന്ന കുമ്പസാരത്തിലും വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണിക്ക് വികാരി ഫാദർ ജോൺ ഐസക് മുഖ്യ കാർമ്മികത്വത്തിലും സഹവികാരി ഫാദർ ആന്റണി പൗലോസ് സഹകാർമ്മികനായി വിശുദ്ധ കുർബാന ഉണ്ടായി. ഉച്ചയ്ക്ക് യാമപ്രാർത്ഥനയ്ക്ക് ശേഷം രണ്ടായിരത്തോളം പേർക്ക് പെസഹ ഊട്ട് നൽകി. ചടങ്ങുകൾക്ക് കൈസ്ഥാനി സന്തോഷ് C J, secretary Sindo K Shimon, managing committee അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. Pengamukku Saint Peter's and Saint Paul's Yakobaya Suriyani പഴയ പള്ളിയിൽ പെസഹ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ബേസിൽ കൊല്ലാർമാലി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബുധനാഴ്ച വൈകിട്ട് ആറ് മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് പെസഹ ശുശ്രൂഷയും പിന്നീട് പത്ത് മണിക്ക് വിശുദ്ധ കുർബാനയും നേർച്ചയും നടത്തി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് പ്രാർത്ഥനയും പെസഹ ഊട്ടും നടന്നു. ശുശ്രൂഷകൾക്ക് കൈക്കാരൻ Sojan K J, secretary Arun T Rajan, joint secretary Jijo George എന്നിവരടങ്ങിയ മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.
Chalissery Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ പെസഹ ശുശ്രൂഷകൾക്ക് വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ കാർമ്മികത്വം വഹിച്ചു. പെസഹ കുർബാന അർപ്പിച്ചു. പാപങ്ങൾ ഏറ്റുപറഞ്ഞ വിശുദ്ധ കുമ്പസാരം നടത്തിയവർക്ക് കർത്താവിന്റെ ശരീരവും രക്തവുമാകുന്ന കുർബാന വികാരി വിശ്വാസികൾക്ക് നൽകി. ഉച്ചയ്ക്ക് ഒമ്പതാം മണി നമസ്കാരത്തിനു ശേഷം യേശു കുരിശുമരണം വരിക്കുന്നതിന് മുമ്പായി ശിഷ്യന്മാരോടൊത്ത് അന്ത്യ അത്താഴം കഴിച്ചതിന്റെ ഓർമ്മ പുതുക്കി പെസഹ ഊട്ട് നടന്നു.
വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയുമുണ്ടായി. ദുഃഖവെള്ളി ശുശ്രൂഷകൾ രാവിലെ എട്ട് മുപ്പതിന് ആരംഭിക്കും. പ്രഭാത പ്രാർത്ഥന, നമസ്കാരം, സ്ലീബാവന്ദനം, കബറടക്കം എന്നിവ നടക്കും. ശനിയാഴ്ച രാത്രി സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം രാത്രി എട്ടിന് ഉയിർപ്പ് പെരുന്നാൾ ശുശ്രൂഷകൾ ആരംഭിക്കും. പെസഹ ഊട്ടിന് വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.